സാമുദായിക സൗഹൃദം തകർക്കല്ലേ കലഹിച്ചു, ഓർത്തിടു സഹോദരന്മാരെ. പണ്ട് സ്വതന്ത്ര ഭാരതത്തിനായി ജീവൻ ത്യജിച്ചുള്ള സമരസന്നദ്ധ ഭടന്മാരെ. സാമുദായിക സൗഹൃദം തകർക്കല്ലേ കലഹിച്ചു, ഓർത്തിടു സഹോദരന്മാരെ. പണ്ട് സ്വതന്ത്ര ഭാരതത്തിനായി ജീവൻ ത്യജിച്ചുള്ള സമരസന്നദ്ധ ഭടന്മാരെ. പൂർവിക ചരിത്രം നാം അറിയണം ശരിക്ക്, പുതുമയൂറുന്ന കഥ അതിലുണ്ട് പഠിക്ക്. പാതകൾ തെളിച്ചുള്ള മഹാന്മാരെ സ്മരിക്ക്, പരിഹാസം പൊഴിക്കല്ലേ അറിയാത്ത നിലയ്ക്ക്. പാവനമായൊരു സത്യം മറക്കല്ലേ, പഠിക്കാതെ ഇന്ത്യയുടെ കഥ മാറ്റിമറിക്കല്ലേ. പാമരന്മാരെ തെറ്റിച്ചും പരസ്പരം മടിപ്പിച്ചും സാമുദായിക സൗഹൃദം തകർക്കല്ലേ കലഹിച്ചു, ഓർത്തിടു സഹോദരന്മാരെ. പണ്ട് സ്വതന്ത്ര ഭാരതത്തിനായി ജീവൻ ത്യജിച്ചുള്ള സമരസന്നദ്ധ ഭടന്മാരെ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നിച്ചു ഇന്ത്യയെ മോചിപ്പിക്കാൻ സമരങ്ങൾ നയിച്ചു. ഇടനെഞ്ച് തുടിക്കുന്ന ഇതിഹാസം രചിച്ചു, ഈ മണ്ണിനടിമത്വ ചങ്ങലയൊന്നായി പൊട്ടിച്ചു. പാവനമായൊരു സത്യം മറക്കല്ലേ, പഠിക്കാതെ ഇന്ത്യയുടെ കഥ മാറ്റിമറിക്കല്ലേ. പാമരന്മാരെ തെറ്റിച്ചും പരസ്പരം മടിപ്പിച്ചും ബ്രിട്ടീഷുകാരെ അട്ടിപ്പായിച്ചുള്ള കഥകൾ, വീറോടെ പൊരുതി നാം ജയിച്ചുള്ള കഥകൾ, വിവരിച്ചാൽ മനം പൊട്ടിക്കരയിക്കും കഥകൾ, വിസ്മരിക്കല്ലേ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ കഥകൾ. പാവനമായൊരു സത്യം മറക്കല്ലേ, പഠിക്കാതെ ഇന്ത്യയുടെ കഥ മാറ്റിമറിക്കല്ലേ. പാമരന്മാരെ തെറ്റിച്ചും പരസ്പരം മടിപ്പിച്ചും സാമുദായിക സൗഹൃദം തകർക്കല്ലേ കലഹിച്ചു, ഓർത്തിടു സഹോദരന്മാരെ. പണ്ട് സ്വതന്ത്ര ഭാരതത്തിനായി ജീവൻ ത്യജിച്ചുള്ള സമരസന്നദ്ധ ഭടന്മാരെ.
ആഹാ, അടിപൊളി. എന്താ എന്താ ഇക്കടെ പേരെന്താ?
മുഹമ്മദ് ബാബു.
മുഹമ്മദ് ബാബു.
ആ, സ്ഥലം വാഴക്കാല.
സ്ഥലം എവിടെയാ? ഓ ശരി. ഓട്ടത്തൊഴിലാളിയാണ്.
ആ ഓട്ടോ തൊഴിലാളിയാണ്. ഓട്ടോ തൊഴിലാളി വാഴക്കാലയിൽ വാഴക്കാല സ്റ്റാൻഡിൽ ഓടിക്കുന്നു.
ഓക്കെ. എത്ര നാളെ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നു? അടിപൊളി കേട്ടോ.
പാട്ട് പാട്ട് ചെറുപ്പം മുതലേ പാടും.
നല്ല രസമുണ്ട്. എനിക്ക് എനിക്ക് പാട്ടിന്റെ പാട്ടിനേക്കാൾ ഇഷ്ടം വരികൾ ഇഷ്ടപ്പെട്ടു.
ആ ആ ഇത് ഹാജി നദീർ ഹംസ എന്ന് പറയും.
ഏഹ് ആരെഴുതിയത് പാട്ട്?
ഞങ്ങളുടെ കുന്നേപ്പറമ്പിൽ ഞങ്ങളുടെ അയൽവാസി.
ആ, അദ്ദേഹം എഴുതിയ പാട്ടാ.
പുള്ളി ഒരു പാട്ട് എഴുത്തുകാരനാണ്.
സത്യമല്ലേ? നമ്മുടെ ഇന്ത്യയുടെ, അതെ അതെ, ഇന്ത്യയുടെ ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടത്തില് ആണല്ലേ?
ആ അതെ, ഇത് കണ്ണൂർ ഷെരീഫ് പാടിയതാണ്. സംകൃതമുടെ തിരു സ്വർഗനകത്തെ കഞ്ചത്തെ സുന്ദര ഹുറിനിസ ചിത്തിരമത്തൊരു കഞ്ചത്തെ പിങ്കതിരോനോ ബിംബ രംഗതിരോനിൻ മൊഞ്ചത്തെ പിഞ്ചിടുൽ മൂടി വര സംഗതി കൊണ്ട് തഞ്ചത്തെ ഉണ്ണുന്നേ മൂടഞ്ഞിട്ട കിണത്തത്ത് കെട്ടഴിച്ചിട്ടാൽ പിന്നുന്നേ ആണ പേടുൽ മന വടി വര സുത്ത കമനിൽ വളവൊത്ത നീകാനും സാല മട്ടത്തെളിവത് അച്ചിക്കിരുപത് തകതകജം തങ്കത്താതിങ്കിണ്ണ കൃതി കിട സംസരിതം ഇല്ലത്തഗതിമി താളങ്കൃത ജുംജുമൃതം സ്വർഗത്തലമിലെ പല ധുനി കളി ചിരി കുള്ളലികൾ സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ തിങ്കൃത തിമികിടമേളം തക സംസാരി സരിഗമ തകട തക്ക ദിങ്കിങ്കി തിന്തിമി താളങ്കൃത താളം ഇമ്പക്കറുക്കഴുത്തും കരണക്കണ്ണിറൊലിപ്പിച്ച് ചെമ്പിടും മഹർവീതി കരിമച്ചപ്പക വിച്ചിത്തെ സമ്പ്രദായമോ കുഞ്ഞി കിണ്ണമവട്ടം ചുറ്റിത്തെ സാരസ കനിയുർമ പഴമോമനയും മൊത്തിത്തേ ചപ്പാനേ പാളുങ്കത്തിര മോതല യാതലയാണേ നിപ്പാനേ സരസെപ്പോഴും എപ്പിടി കുപ്പിലമെപ്പടി നിപ്പാനേ കൊതിയഴകമേലിളകിടും സുത്ത വാളുത്ത മസുവത്ര വത്രമ വയർ മട്ടത്തെളിവത് അച്ചിക്കിരുപത് തകതകജം തങ്കത്താതിങ്കീണ ഹൃതിഗീത സംസരിതം ഇല്ലത്താഗതിമി താളം കൃത ചുംചുമൃതം സ്വർഗത്തലമിലെ പല ദുനി കളി ചിരി കുള്ളലികൾ സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കി തിങ്കൃത തിമികിടമേളം തക സംസരി സരിഗമ ചക്ര ചക്ര പുങ്കിണ തിന്തിമി താളം കൃത താളം.
വാ വാ, ഇത് എന്ത് ഇത് പെരുമഴക്കാലോ? രണ്ടുപേര് അത് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നിന്നേ. രണ്ട് വയസ്സായ ആളുകളാണ്. ചെറുപ്പക്കാര് പാടുന്നതിനേക്കാൾ അസലായിട്ട് പാടുന്ന രണ്ടുപേര്. ഒന്ന് ഒന്ന് നോക്കി, എത്ര പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് അബ്ദുൾ റഹ്മാൻ.
അബ്ദുൾ റഹ്മാൻ അല്ലേ? അബ്ദുൾ റഹ്മാനും ഒപ്പം ബാബു കൈ, മുഹമ്മദ് കൈ, മുഹമ്മദ് ബാബുക്ക അതല്ലേ?
മുഹമ്മദ് ബാബു, ബാബു എന്ന് തന്നെ വിളിക്കുന്നത്.
അപ്പോ ഇവര് ഈ ഒരു പ്രായത്തിലും കല ഇഷ്ടപ്പെട്ട് പഴയ കലാകാരന്മാരാണല്ലേ?
അതെ,
എത്ര വർഷം കൊണ്ട് പാടുന്നുണ്ട്?
ഇനി വേണമെങ്കിൽ ഒരു സിനിമ പാട്ടും പാടാം, രണ്ടുപേരും.
പാടാം. ഓക്കെ, ഇത് വൈറ്റപ്പ് ചെയ്തിട്ട് പാടാം. ഓക്കെ,
ഞാൻ പതിനഞ്ച് വയസ്സിൽ തുടങ്ങി. പിന്നെ പുള്ളി എത്ര വയസ്സായി?
ഞാൻ ചെറുപ്പം മുതലേ പാട്ടിങ്ങനെ പാടും.
പാട്ട് പാടാറുണ്ട്. എങ്കിലും എങ്കിലും സൂപ്പർ. അതായത് ഇവര്
പാട്ട് പാട്ട് പാടുമെങ്കിലും പാട്ട് പാടുവാൻ കഴിവില്ല.
ആ അല്ല, കഴിവില്ലാത്ത പ്രസ്താവന പിൻവലിക്കണം.
ഞങ്ങൾ ചെറുപ്പം മുതലേ ആഗ്രഹം കൊണ്ട്, അല്ല ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പാടുന്നതാണ്. അപ്പൊ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പാടി വന്നു കഴിഞ്ഞാൽ okay, thank you thank you.
അതെ, കഴിവില്ലാത്ത പ്രസ്താവന പിൻവലിക്കണം. നല്ല നല്ലപോലെ പാടുന്നുണ്ട്, അടിപൊളി. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ പാടുക എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല.
അപ്പൊ അങ്ങനെ പാടി വന്നപ്പോ പുള്ളിയുടെ ഇങ്ങനെ കോലുകളിയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കൂടി അങ്ങനെ അങ്ങനെ പാടിയത്.
ആ ശരി, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് എന്തായാലും. അപ്പൊ എന്തായാലും ഇവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഓട്ടക്കാരൻ ഇക്കയാണ്, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനും ഉണ്ട്, പിന്നെ ആശാനാണ്.
ആശാൻ ആശാൻ
ഓക്കെ, രണ്ടുപേരും നല്ല, അതെ, അബ്ദുൾ റഹ്മാൻ ഹജീക്കാന്ന് വിളിക്കും അല്ലേ?
ഇതാണ് ഞങ്ങളുടെ ആശാനാണ് അബ്ദുറഹ്മാൻ. ഹാജി എന്ന് പുള്ളിനെ വിളിക്കും, ഹാജിക്കാന്ന് വിളിക്കും.
എന്തായാലും അടിപൊളി, നല്ല അടിപൊളി വൈബുള്ള നല്ല പാട്ടാണ്, നല്ല കലാകാരന്മാരാണ്. ഈ ഒരു പ്രായത്തിലേക്ക് ഇങ്ങനെ പാടാന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല, സൂപ്പർ. നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ, ഈ ഒരു ആളുകളെ, ഈ ഒരു പ്രായത്തിലെത്തിയ ആളുകളെ ഒന്ന് നിങ്ങൾ വൈറലാക്കണം. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അവർക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടട്ടെ, ഒരുപാട് അറിയപ്പെടട്ടെ. ഈ ഒരു പ്രായത്തിലെങ്കിലും ഇനിയുള്ള കാലത്തിലെങ്കിലും കുറെ ഇവരാഗ്രഹം പോലെ തന്നെ അറിയപ്പെട്ട് കുറെ ആ പ്രോഗ്രാമുകൾ കിട്ടി ആ, നല്ലതായിട്ട് ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആ- ആ- ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ഷെയർ ചെയ്ത് ഇവരെ സഹായിക്കുക എന്നുള്ളതാണ്, അല്ലേ?
ഓക്കെ,
ഓക്കെ, വളരെ നന്ദി. ബൈ.
ബൈ.